കോതമംഗലം മാർ ബസേലിയോസ് ആശുപത്രിയിൽ കാരുണ്യ ഹെൽത്ത് കാർഡ് പദ്ധതി ആരംഭിച്ചു. ആശ, അങ്കണവാടി വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്. വിവിധ വിഭാഗങ്ങളിലുള്ളവർക്ക് ചികിത്സാ ചെലവിൽ ഇളവും അപകട ഇൻഷുറൻസ് പരിരക്ഷയും ലഭ്യമാക്കുന്നതിനായാണ് കോതമംഗലം മാർ ബസേലിയോസ് ആശുപത്രിയിൽ കാരുണ്യ ഹെൽത്ത് കാർഡ് പദ്ധതി നടപ്പാക്കുന്നത്. ആശാ വർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരെയാണ് ആദ്യഘട്ടത്തിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഈ കുടുംബശ്രീ അംഗങ്ങളെയും അങ്കണവാടി ജീവനക്കാരെയും ഹരിതകർമ്മ സേനാ അംഗങ്ങളെയും അതോടൊപ്പം തന്നെ ആശാ വർക്കർമാരെയും അടക്കം ഇത്തരത്തിലുള്ള ഒരു പ്രത്യേക കരുതൽ നിങ്ങൾക്ക് നൽകാൻ പള്ളി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും, പ്രിയപ്പെട്ട വികാരി അച്ഛനെയും പള്ളിയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെയും ആശുപത്രി സെക്രട്ടറി അടക്കമുള്ള ട്രസ്റ്റിന്റെ ചെയർമാൻ ഉൾപ്പെടെ ഓരോരുത്തരെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. നല്ല നിലയിൽ തന്നെ ഈ പദ്ധതികൾ മുന്നോട്ട് പോകണം. ഇനിയും ഇതുപോലെ ഒരുപാട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഇടപെടലുകൾ വിശുദ്ധ മാർത്തോമാ ചെറിയ പള്ളിയുടെയും പള്ളിയുടെ സ്ഥാപനങ്ങളുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ ഈ ഹെൽത്ത് കാർഡിന്റെ ഈ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
MBMM association vice president Babu Kaippillil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ബിനോയി മണ്ണഞ്ചേരിൽ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. ഫാദർ ജോസ് പരത്തുവയലിൽ, K K Tomy, M S Eldhose, A G George, K A Naushad, doctor Thomas Mathews, Robison, mini Gopi, Mamachan Joseph, P M Majeed, O E Abbas, doctor Roy മാലിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Kothamangalam.